ഹായ്, എല്ലാ കൂട്ടുകാർക്കും Akkutan's vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ കടയിലേക്ക് വരുന്ന വഴികളൊക്കെ കാണിച്ചുകൊണ്ടെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഞാൻ വീട്ടിൽ നിന്ന് കുറച്ചിങ്ങ് കയറി കേട്ടോ, കുറച്ച് കയറി വന്നിട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. റോഡാണ്, മൺ റോഡാണ്. ഈ വഴി ഞാൻ നടന്നാണ് പോകുന്നത്. ഇറങ്ങി എന്താ കുറച്ചിങ്ങ് താഴെ എത്തി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുകളിലൊക്കെ തേയിലയുണ്ട് കേട്ടോ. തേയിലകൾ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇറങ്ങി വന്നിട്ട് ഞാൻ ഈ റോഡിൽ തന്നെ നമുക്ക് നടന്ന് പോവാം കേട്ടോ. കാരണം ഈ റോഡിൽ തന്നെ നടന്ന് വന്നിട്ട് മെയിൻ റോഡിൽ വന്ന് ഇറങ്ങാം. ഇനി അങ്ങോട്ടുള്ള ആ വഴി ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഇതിലെ ഇപ്പോൾ എൻ്റെ മോന് എത്തുന്ന ആ സ്ഥലത്ത് വരെ എത്തിയിട്ട് ഇതാ അതിൻ്റെ ഉള്ളിലൂടെ ഒരു ഷോർട്ട് വഴിയുണ്ട്. അതായത് മറ്റേ റോഡിൽ പോയി ഞാൻ ഒരുപാട് നടക്കണം. അപ്പോൾ ഇതിലതാ ഇങ്ങനൊരു കുഞ്ഞു വഴിയുണ്ട്, മുള്ളുകമ്പിയൊക്കെ ഇട്ടിട്ടുള്ളൊരു വഴിയുണ്ട്. അതിലേ കടക്കണം. കുറച്ച് റിസ്ക്കാണ് കേട്ടോ, കാരണം നമ്മൾ ഡെയിലി വരുന്നതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമല്ല. ഇതിലേ ചാടി കടന്ന് വേണം നമുക്ക് അടുത്ത ഷോർട്ട് വഴി ഇറങ്ങിപ്പോയി. ഇത് എളുപ്പമാണ്, മറ്റേത് കുറേ നടക്കണം. ഇതൊരു 10-20 മിനിറ്റ് ആണെങ്കിൽ അതൊരു അരമണിക്കൂറെങ്കിലും വേണം ആ റോട്ടിൽ കൂടെ പോയി. അതുകൊണ്ടാണ് ഞാൻ ഇതിലേ ഇറങ്ങി വരുന്നത്. പിന്നെ ഈ വഴി ഇറങ്ങി വന്ന് കുറച്ചങ്ങ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഏട്ടൻ വന്ന് വിളിക്കും. അവിടെ ആളില്ലെങ്കിൽ ഓടി വന്ന് വണ്ടി എടുത്തുകൊണ്ട് വരുന്ന സ്ഥലമുണ്ട്. അതാണ് ഞാൻ ഇതിലേ കയറി വരുന്നത്. ശരിക്കും അക്കു നടന്നു പോകുന്നതിൻ്റെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് കാണുന്ന ആ വൈറ്റ് കളർ കാണുന്ന നമ്മുടെ കടയുടെ ഭാഗം വരും കേട്ടോ. കാരണം എന്തോ കാണുന്നുണ്ടോയെന്നറിയില്ല, ആ വൈറ്റായിട്ട് അങ്ങ് ദൂരെ കണ്ടത് നമ്മുടെ കടയാണ്. അപ്പോൾ ഇത്രയും ദൂരെ നിന്നാണ് നമ്മൾ കടയുടെ അടുത്ത് വരെ എത്തണത്. അത് അതിൻ്റെ സൈഡിലൊരു കുറേ മലകൾക്കിടയിലൂടെ നോക്കുമ്പം ചെറിയൊരു കണ്ടോ വഴി കാണാം. ഇതിലേ കൂടെ വേണം ഇറങ്ങി താഴേക്ക് പോകാനായിട്ട്. അതാ ഇപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചെറിയൊരു സ്ഥലം കാണിക്കുന്നുണ്ട്. അവിടെ കുറച്ച് വെള്ളം കെട്ടി കിടക്കണ പോലെ കാണുന്നുണ്ട് ആ മരങ്ങൾക്കിടയിൽ നോക്കുമ്പോൾ. അതൊരു ഡാമാണ് കേട്ടോ, ഒരു ചെക്ക് ഡാം പോലെ ചെറിയത്. റിസോർട്ടിൻ്റെ ഉള്ളിലുള്ളൊരു ഡാം അവർ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നതാണ് കാണുന്നത്. അതൊരു നല്ല പഴയ ഒരു റിസോർട്ടാണ്, വലിയ റിസോർട്ടാണ്. പിന്നെ ഇതാ താഴെ കാണുന്നത് ആ പോണ റോഡ്, അങ്ങോട്ട് കുറേ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഇതാ കാണുന്നത് പന്നി ഫാമാണ്. KLE board എന്ന് പറയുന്ന ഇതിൻ്റെ പന്നി ഫാമാണ്. ഈ ശരിക്കും ഈ ഫാമിൻ്റെ കീഴിലുള്ളതാണ് ഇപ്പം നടന്നു പോണ ഈ സ്ഥലം. അവരുടെയാണ് ഈ പറമ്പ്. പണ്ട് ഫോറസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ KLE ബോർഡിൻ്റെ സ്ഥലമായിട്ട് അവർ ഗവൺമെൻറ് എടുത്ത് പശുക്കൾക്ക് കൊടുക്കുന്ന പുല്ല് വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. കുറച്ച് ഏരിയ കാടുണ്ട്. ദാ ഈ ബാക്കി നിൽക്കണ ഈ പുല്ല് പച്ചപ്പ് കാണുന്നുണ്ട്. ഞാൻ ഈ നടന്നു പോണ ഈ വഴിയിൽ നിൽക്കണ ഈ പച്ചയെല്ലാം പശുക്കൾക്ക് കൊടുക്കണ പുല്ലാണ്. അപ്പോൾ ശരിക്കും ഞാൻ ഈ പുല്ല് നമുക്ക് മേടിക്കണമെങ്കിൽ നമ്മൾ ക്യാഷ് കൊടുത്ത് മേടിക്കണം. ഇത് അവർ അറുത്ത് കൊണ്ടുവന്ന് നമ്മൾ കച്ചിയൊക്കെ കൊടുക്കാല്ലേ, എന്താ പറയണ്ടേ, നാട്ടിൻപുറത്തോട്ടൊക്കെ കച്ചിയാണല്ലോ കൂടുതലുള്ളത്. കച്ചി കൊടുക്കണത് പോലെ തന്നെ ഇവിടെയൊക്കെ കിട്ടും ഈ പുല്ല്. കച്ചിക്ക് പകരം പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പുല്ലാണ്. ഭയങ്കര പാലൊക്കെ കിട്ടുന്ന ഒരു സൈസിലെ പുല്ലാണ്.
ഈ ഷോട്ട് ഇറങ്ങി ഞാൻ ദേ ഇവിടെ വരുമ്പോഴത്തേക്ക് ചെറിയൊരു റോഡുണ്ട്. അപ്പോൾ ആ റോഡിൽ ഒരു ഗേറ്റ് കാണുമേ. ആ ഗേറ്റിൻ്റെ അടുത്ത് വരെ ഞാൻ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് തൂക്കി പിടിച്ച് അവിടെ വരെ ഏകദേശം ഇറങ്ങി വരും. എന്നിട്ട് ഞാൻ ഏട്ടനെ വിളിക്കും. വിളിക്കുമ്പോൾ അവിടെ വന്നാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോണത്. പഴയ വഴികളിലൂടെ നടക്കാൻ എന്താ രസമല്ലേ. ഇപ്പോൾ ഉള്ള ആരും ഇങ്ങനെ പഴയ വഴികളിലൂടെ ഒന്നും നടക്കാറേ ഇല്ല. പഴയ നാട്ടുവഴിയും പഴയ സ്ഥലങ്ങളും മരങ്ങളുടെ ഇടയിലും ചപ്പിൻ്റെ ഇടയിലൂടെയൊക്കെ ഉള്ളൊരു വഴികളെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ്. വഴിയായിട്ടൊന്നും നമുക്ക് കാണൂല കേട്ടോ, കാരണം ചെറിയൊരു നടപ്പാത പോലെ ഉണ്ടാവുള്ളൂ. ദാ ഈ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് ഈ ഗേറ്റിൻ്റെ ഇടയ്ക്കൂടെ ചാടിയാണ് നമ്മൾ പോണത്. താഴെ എത്തി ഞാനിനി മുകളിൽ ഞാൻ ഇറങ്ങി വന്ന വഴി കാണിക്കാം. കണ്ടോ, നോക്കൂ, നല്ല ഭംഗിയല്ലേ മേളിലോട്ട് നോക്കുമ്പോൾ. ശരിക്കും പുല്ല് വളർന്നിട്ടില്ല കേട്ടോ. നന്നായിട്ട് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ പച്ചപ്പായിരിക്കും, നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതിപ്പോൾ ഒരു വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. വെട്ടിയെടുത്തിട്ട് ഇപ്പോൾ 2-3 മഴ പെയ്തിട്ട് പിന്നെ കിളുത്ത് വന്നതാണ്. അപ്പോൾ അധികം ആയിട്ടില്ല, വളർന്നിട്ടില്ല, ചെറിയതാണ്. നല്ല വെയിലാണ് കേട്ടോ, ഉച്ച നേരമാണ്. ഞാൻ വീട്ടിൽ നിന്ന് ചോറെടുത്തുകൊണ്ട് വന്നതാണ്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. എന്നാലും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടില്ല. വെയിലൊക്കെ അവിടെ പോട്ടെ, നമുക്കൊരു വീഡിയോ എടുക്കണ്ടേ. അപ്പോൾ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടൊരു സന്തോഷമുണ്ട്. എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് പോകണമെന്ന് ആഗ്രഹം.